Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക് ഇപ്പോൾ ആരംഭിച്ചു. ഈ ടാസ്കിന്റെ പ്രത്യേകത, ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന വ്യക്തിക്ക് ടിക്കറ്റ് ടു ഫിനാലെയിലേക്ക് എന്തോ പ്രത്യേകതയുണ്ട് എന്നുള്ള ഒരു സസ്പെൻസ് ബിഗ് ബോസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വീക്ക്ലി ടാസ്കിന്റെ പ്രത്യേകത, ഒരേ സ്വഭാവമുള്ള ടാസ്ക് ആയിരിക്കില്ല. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക് വ്യത്യസ്തതകളുള്ളതായിരിക്കും. ആദ്യത്തെ ടാസ്കിന്റെ പ്രത്യേകത, ഗാർഡൻ ഏരിയയിൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേരെഴുതി വെച്ചിരിക്കുന്ന ഓരോരോ പെഡസ്റ്റലുകൾ ഉണ്ടാവും. ആ പെഡസ്റ്റലുകളുടെ മുകളിൽ പ്ലാസ്റ്റിക് കളറിലുള്ള ബാസ്ക്കറ്റും ഉണ്ടാവും. ഒരു ശബ്ദം കേൾക്കും, ബോളുകൾ താഴേക്ക് വീഴുന്ന ശബ്ദമാണ്. ഈ സമയത്ത് മത്സരാർത്ഥികൾ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ അലേർട്ടായി നിൽക്കുക. അപ്പുറത്തെ സൈഡിൽ നിന്നും പുറത്തു നിന്നും കണ്ടമാനം ബോളുകൾ അകത്തേക്ക് എറിഞ്ഞുകൊണ്ടേയിരിക്കും. മഞ്ഞ ബോളുകളും ഉണ്ടാകും, ചുമല ബോളുകളും ഉണ്ടാവും. ചുമല ബോളുകൾക്ക് 3 പോയിന്റ് ആണുള്ളത്, മഞ്ഞ ബോളുകൾക്ക് 1 പോയിന്റ് ആണുള്ളത്. ബോളുകൾ കൃത്യമായി വാരിക്കൂട്ടുക, ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നിടുക. അതിനുശേഷം കൗണ്ട് ചെയ്യുമ്പോൾ ആർക്കാണോ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ചിരിക്കുന്നത് അവരാണ് ഈ ടാസ്കിൽ വിൻ ചെയ്യുന്നത്. വളരെ ആവേശകരമായ മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ആര്യനാണ് മുൻപിലെത്തിയത്. ആര്യന് 36 പോയിന്റുകളാണ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. 10 റെഡ് ബോളുകൾ, അതിൽ കൂടി തന്നെ 30 പോയിന്റുകൾ, 6 യെല്ലോ ബോളുകൾ, അങ്ങനെ 36 പോയിന്റുമായിട്ട് ആര്യൻ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ 32 പോയിന്റുമായിട്ട് അക്ബറാണ് തൊട്ട് പിന്നിലെത്തിയത്. അക്ബറിന് 8 റെഡ് ബോളുകളും 8 യെല്ലോ ബോളുകളും കളക്ട് ചെയ്യുവാൻ കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തേക്ക് വന്നത് 29 പോയിന്റുമായിട്ട് അനീഷാണ്. അനീഷിന് ചുമപ്പ് ബോളുകൾ തന്നെ 6 എണ്ണം കളക്ട് ചെയ്യുവാൻ സാധിച്ചു. 11 മഞ്ഞ ബോളുകളും ലഭിച്ചു. ഷാനവാസിന് പോയിന്റുകൾ കൂടുതൽ ലഭിക്കുന്ന റെഡ് ബോൾ അത് 2 എണ്ണം മാത്രമേ കളക്ട് ചെയ്യുവാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ 11 യെല്ലോ ബോളുകൾ ലഭിച്ചു. അങ്ങനെ 17 പോയിന്റുകളാണ് ഷാനവാസിന് ലഭ്യമായത്. സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് 3 റെഡ് ബോളുകൾ ലഭിച്ചു, 6 യെല്ലോ ബോളുകൾ ലഭിച്ചു, 15 പോയിന്റുകൾ. തൊട്ടു പിന്നിൽ വന്നത് സാബുമാനാണ്. സാബുമാന് 2 റെഡ് ബോളുകൾ കളക്ട് ചെയ്യുവാൻ കഴിഞ്ഞു, 6 യെല്ലോ ബോളുകളും ലഭിച്ചു. അങ്ങനെ അദ്ദേഹം 12 പോയിന്റ് കരസ്ഥമാക്കിയപ്പോൾ നെവിൻ 8 പോയിന്റുമായിട്ട് സാബുമാന്റെ പിൻപിൽ വന്നു. നെവിൻ മാത്രമല്ല, നൂറയ്ക്കും 8 പോയിന്റാണ് ലഭിച്ചത്. നൂറയ്ക്കും നെവിനും ഓരോ റെഡ് ബോളുകളും 5 യെല്ലോ ബോളുകളുമാണ് ലഭിച്ചത്. നൂറയുടെയും നെവിന്റെയും പിൻപിലാണ് അനുമോൾക്ക് സ്ഥാനം പിടിക്കുവാൻ കഴിഞ്ഞത്. 7 പോയിന്റുകൾ മാത്രമാണ് അനുമോൾക്ക് ലഭിച്ചത്. ഒരു റെഡ് ബോളും 4 യെല്ലോ ബോളുകളുമാണ് അനുമോളുടെ സമ്പാദ്യം. ഏറ്റവും പിന്നിലായി 3 മഞ്ഞ ബോളുകൾ മാത്രം കരസ്ഥമാക്കി ആദില സംതൃപ്തി അടഞ്ഞു. അങ്ങനെ വീക്ക്ലി ടാസ്കിന്റെ ആരംഭപാദം അതിമനോഹരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്.